നഗരസഭയിൽ വീണ്ടും പാർട്ടിക്കാർക്ക് നിയമനം. സി പി എമ്മിനെതിരെ ആരോപണം കടുപ്പിച്ച് പ്രതിഷേധം കടുപ്പിച്ച് ബി ജെ പി രംഗത്ത്. കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളി നിയമന ലിസ്റ്റിൽ സി പി എം പാർട്ടിക്കാരും ബന്ധുക്കളും മാത്രമല്ല, സി പി എം ജനപ്രതിനിധികൾ പോലും ഉൾപ്പെട്ടത് നഗരസഭയിൽ നടന്നുവരുന്ന വൻ അഴിമതികളുടെ തുടർച്ചയാണെന്ന് ബി ജെ പി സിറ്റി ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ പറഞ്ഞു. കോർപ്പറേഷനിലെ ആരോഗ്യ വിഭാഗത്തിലേക്കുള്ള നിയമനത്തിന് പേരുകൾ ആവശ്യപ്പെട്ട മേയർ കുറച്ചുനാൾ മുൻപ് സി പി എം ജില്ലാ സെക്രട്ടറിക്ക് അയച്ച കത്തിന്റെ പുറത്തുള്ള അന്വേഷണം സർക്കാർ ഇടപെട്ട് മരവിപ്പിച്ച അവസ്ഥയിലാണെന്നും കരമന ജയൻ ആരോപിച്ചു. ശുചീകരണ വിഭാഗത്തിൽ പാർട്ടിക്കാരെയും സ്വന്തക്കാരെയും നിയമിച്ചിട്ട് അവരെ പല വിഭാഗങ്ങളിലെ ഓഫീസ് ജോലികൾക്ക് നിയമിക്കുന്നതാണ് മേയറുടെ രീതിയെന്നും ഇത് സർക്കാർ ഉത്തരവിന് തന്നെ എതിരാണെന്നും അങ്ങനെ മുപ്പത്തിരണ്ട് പാർട്ടി അനുകൂലികൾ പല വിഭാഗങ്ങളിലായി ഓഫീസ് ജോലികൾക്കുണ്ടെന്നും കരമന ജയൻ പറഞ്ഞു. ശുചീകരണ തൊഴിലാളി നിയമത്തിലെ ഈ അഴിമതിക്കെതിരെ നഗരസഭയിലും പുറത്തും പൊതുജന പങ്കാളിത്തത്തോടെയുള്ള സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കരമന ജയൻ അറിയിച്ചു. സി പി എമ്മിന് നേരെ ഗുരുതര ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വരികയാണ്. അനധികൃത നിയമനമെന്ന ആരോപണം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി പ്രതിഷേധം. മേയറുടെ ഡയസിൽ കയറി പ്രതിഷേധം. മേയർക്കെതിരെ യുവമോർച്ചയുടെ നൈറ്റ് മാർച്ച്, കോലം കത്തിച്ചു. കോർപ്പറേഷന് മുന്നിൽ സംഘർഷാവസ്ഥ. കോർപ്പറേഷനിൽ എൽ ഡി എഫ് ഭരണസമിതി അനധികൃത നിയമനം നടത്തിയെന്നാരോപിച്ച് യുവമോർച്ച നടത്തിയ നൈറ്റ് മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ കോർപ്പറേഷൻ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മേയർ ആര്യ രാജേന്ദ്രന്റെ കോലവുമായി പ്രതിഷേധത്തിനെത്തിയ പ്രവർത്തകർ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. കോർപ്പറേഷന്റെ കാലാവധി തീരാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അനധികൃത നിയമനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതി തയ്യാറാക്കി ബിൽ പാസാക്കിയതിനെതിരെയായിരുന്നു പ്രതിഷേധം. ഇതേ വിഷയത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ B J P C P M കൗൺസിലർമാർ തമ്മിൽ രാവിലെ കയ്യാങ്കളിയിലെത്തിയിരുന്നു. പ്രതിഷേധക്കാർ മേയറുടെ രാജി ആവശ്യപ്പെടുകയും മേയറുടെ ഡൈസിലേക്ക് തള്ളിക്കയറുകയും ചെയ്തു. വനിതാ പ്രവർത്തകർ തമ്മിലും കയ്യാങ്കളി ഉണ്ടായിരുന്നു. വനിതാ പോലീസ് ഉൾപ്പെടെ എത്തി പ്രതിഷേധക്കാരെ നീക്കം ചെയ്തു. അരമണിക്കൂറോളം സംഘർഷാവസ്ഥയായിരുന്നു. രാവിലെ യോഗം തുടങ്ങിയപ്പോൾ സി പി എം ഇഷ്ടക്കാർക്ക് നിയമനം നൽകുന്നുവെന്ന് ബി ജെ പി നേതാവ് വി വി രാജേഷ് ആരോപണം ഉന്നയിച്ചിരുന്നു. അൻപത്തിയാറ് പേരെ നിയമിക്കാനുള്ള നടപടിക്രമങ്ങൾ ഇതിനോടകം പൂർത്തിയാക്കിയതായി ബി ജെ പിക്ക് വിവരം ലഭിച്ചതായും രാജേഷ് പറഞ്ഞു. തുടർന്നാണ് നഗരസഭയിൽ പ്രതിഷേധം ആരംഭിച്ചത്. ഏതായാലും അനധികൃത നിയമനമെന്ന് ആരോപിച്ചുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. നഗരസഭയിൽ അനധികൃതമായി നിയമനങ്ങൾ നടത്തിയെന്ന് ആരോപിച്ച് തന്നെയാണ് കൗൺസിൽ യോഗത്തിൽ ബി ജെ പി തുടങ്ങിയ പ്രതിഷേധം ഇപ്പോൾ അത് അതിശക്തമായി പുറത്തേക്ക് നീങ്ങിയിരിക്കുന്നത്. മേയറുടെ ഡൈസിൽ കയറി പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിച്ചു. ഗോ ബാക്ക് മേയർ പറഞ്ഞുകൊണ്ട് ബി ജെ പി പ്രതിഷേധം കടുപ്പിക്കുകയാണ്. മേയറുടെ രാജി ആവശ്യപ്പെട്ട പ്രതിഷേധം പ്രതിപക്ഷം കടുപ്പിച്ചതോടെ രൂക്ഷമായതോടെ പോലീസ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ നടപടികൾ തുടങ്ങുകയായിരുന്നു. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിൽ ശുചീകരണ തൊഴിലാളികളെ നിയമിക്കാനുള്ള പി എസ് സി പട്ടികയിൽ സി പി എമ്മിന്റെ ഇഷ്ടക്കാരെ തിരുകി കയറ്റിയത് ആരോപിച്ചാണ് ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പട്ടികയിൽ ഒരു കൗൺസിലർ, മറ്റൊരു കൗൺസിലറുടെ ബന്ധു, കോർപ്പറേഷനിലെ താൽക്കാലിക ജീവനക്കാരി തുടങ്ങിയവർ ഉള്ളതായി ബി ജെ പി ആരോപിച്ചു. ഇത് ചട്ടവിരുദ്ധമാണെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. രാവിലെ കോർപ്പറേഷൻ സെക്രട്ടറിയുടെ ഓഫീസിലേക്ക് സമരക്കാർ തള്ളിക്കയറി പ്രതിഷേധിച്ചിരുന്നു. തുടർന്നാണ് കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധമുണ്ടായത്. ഇതിനിടെ അമേരിക്കയിലെ ചികിത്സയ്ക്ക് ശേഷം മുഖ്യമന്ത്രി ദുബായിലുണ്ട്. ഔദ്യോഗിക പരിപാടികളില്ല. ഒരാഴ്ച നീണ്ട ചികിത്സയ്ക്ക് ശേഷം മുഖ്യമന്ത്രി Pinarayi വിജയൻ അമേരിക്കയിൽ നിന്നും ദുബായിലെത്തി. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെയാണ് മുഖ്യമന്ത്രിയും ഭാര്യയും ദുബായിൽ വിമാനമിറങ്ങിയത്. ദുബായിൽ മുഖ്യമന്ത്രിക്ക് ഔദ്യോഗിക പരിപാടികളൊന്നുമില്ല. ജൂലൈ അഞ്ചിനാണ് മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി യു എസിലേക്ക് പോയത്. മയോ ക്ലിനിക്കിലാണ് ചികിത്സയെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യം ചികിത്സ തേടിയത്. ഇത് മൂന്നാം തവണയാണ് മുഖ്യമന്ത്രിയുടെ സന്ദർശനം. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് വൈക്കം സ്വദേശിനി മരിച്ചതിന്റെ തൊട്ടടുത്ത ദിവസമാണ് മുഖ്യമന്ത്രി യു എസിൽ ചികിത്സയ്ക്ക് പോയത്. ഇത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. കൂടുതൽ സഖാക്കന്മാർ ഇടത് പാളയം വിട്ട് കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കും എത്തുകയാണോ? ജില്ലാ കൗൺസിലിൽ നിന്നും ഒഴിവാക്കിയതിനു പിന്നാലെ നേതാവിന്റെ പ്രതികരണം ചർച്ചയാവുകയാണ്. കഴിഞ്ഞ ദിവസം പാർട്ടി സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതിന് പിന്നാലെയാണ് സി സി മുകുന്ദന്റെ പ്രതികരണം. കോൺഗ്രസും ബി ജെ പിയും തന്നെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചെന്ന സി പി I നേതാവും നാട്ടിക എം എൽ എയുമായ സി സി മുകുന്ദൻ പാർട്ടി പൂർണ്ണമായും അവഗണിച്ചാൽ മാത്രം മറ്റു ചിന്തകളിലേക്ക് പോകുമെന്നും പാർട്ടി ഇടപെടലിൽ പ്രതീക്ഷയുണ്ടെന്നുമാണ് സി സി മുകുന്ദൻ പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം പാർട്ടി സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയതിന് പിന്നാലെയാണ് പ്രതികരണം. പലരും ക്ഷണിച്ചു, എന്നെ സംബന്ധിച്ച് നിങ്ങൾ ക്ഷണിക്കേണ്ടതില്ലെന്നാണ് പറഞ്ഞത്. പാർട്ടിയിലെ ചില നേതാക്കൾ തനിക്കെതിരെ പ്രവർത്തിച്ചുവെന്ന ആരോപണം മുകുന്ദൻ ആവർത്തിച്ചു. ജില്ലാ കൗൺസിലിൽ നിന്നും ഒഴിവാക്കിയ നടപടിക്ക് പിന്നിൽ ചിലരുടെ താൽപര്യമുണ്ടെന്നും എം എൽ എ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. അതിനിടെ പി കെ ശശിക്കെതിരായ പ്രതിഷേധത്തിൽ സി പി എം രണ്ട് തട്ടിൽ. പ്രതികരിക്കാനില്ലെന്ന് P K Sasi. P K ശശിക്കെതിരെ മണ്ണാർക്കാട് C P M നടത്തിയ പ്രതിഷേധത്തെ ചൊല്ലി നേതാക്കൾ രണ്ട് തട്ടിൽ. പാർട്ടിയിലെ പ്രശ്നങ്ങൾ പാർട്ടിക്കുള്ളിൽ തീർക്കണമെന്നും തെരുവിലിറങ്ങുന്നത് കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ലെന്നും സംസ്ഥാന കമ്മിറ്റി അംഗം എ എൻ കൃഷ്ണദാസ് പറഞ്ഞു. പ്രവർത്തകരുടെ പ്രതിഷേധം ശശിയുടെ പരാമർശത്തിൽ തോന്നിയ അസ്വസ്ഥത മൂലമെന്ന് ഏരിയ സെക്രട്ടറി പ്രതികരിച്ചു. വിഷയത്തിൽ പ്രതികരിക്കാൻ ഇല്ലെന്നായിരുന്നു ശശിയുടെ പക്ഷം. പി കെ ശശിയെ ചൊല്ലിയുള്ള തർക്കം മണ്ണാർക്കാട് രൂക്ഷമായി തുടരുകയാണ്. പിന്നാലെ കൊലവിളി മുദ്രാവാക്യവും ഭീഷണി പ്രസംഗവുമായി പ്രവർത്തകർ പ്രതിഷേധത്തിനിറങ്ങിയത് വലിയ ചർച്ചയാകുന്നുണ്ട്. എസ് എഫ് ഐ മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ നടത്തിയ പ്രസംഗം അതിര് കടന്നെന്നാണ് വിലയിരുത്തൽ. അതിനിടെയാണ് പ്രതിഷേധത്തെ പൂർണ്ണമായി തള്ളി എൻ എൻ കൃഷ്ണദാസ് രംഗത്തെത്തിയത്. പി കെ ശശി ഒരു പ്രതിസന്ധിയല്ലെന്നും ഒരു കമ്മ്യൂണിസ്റ്റിനും വലതുപക്ഷക്കാരനാവാൻ പറ്റില്ലെന്നും കൃഷ്ണദാസ് പറഞ്ഞു. എന്നാൽ Mannarkkad C P M area secretary N K നാരായണൻകുട്ടിയുടെ അഭിപ്രായം മറ്റൊന്നായിരുന്നു. പി കെ ശശി ചില പാർട്ടി വിരുദ്ധ പരാമർശം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും പ്രതിഷേധം സ്വാഭാവികമെന്നും എൻ കെ നാരായണൻകുട്ടി പറഞ്ഞു. സി പി എം പ്രതിഷേധത്തിലും പ്രതികരണങ്ങളിലും അമർഷമുണ്ടെങ്കിലും പരസ്യ പ്രതികരണത്തിലേക്കില്ലെന്നാണ് പി കെ ശശിയുടെ തീരുമാനം. നേതൃത്വം പറയട്ടെ എന്നാണ് ശശിയുടെ നിലപാട്. അതിനിടെ പാർട്ടി ഓഫീസിൽ പടക്കമെറിഞ്ഞ അഷ്റഫ് തങ്ങളുടെ പേര് പറഞ്ഞതിൽ ഗൂഢാലോചനയെന്ന സി പി എം നേതാക്കളായ മൻസൂറും ശ്രീരാജും പ്രതികരിച്ചു. പിന്നിൽ സി പി എം തകർന്നു കാണാൻ താൽപ്പര്യമുള്ളവരാണെന്നാണ് ഇരുവരും പറഞ്ഞത്. മണ്ണാർക്കാടിലുള്ളത് ബിലാലല്ല സായിപ്പ് ടോണിയാണെന്ന പരോക്ഷ വിമർശനവും ഇരുവരും നടത്തി.
ശശിയുടെ കാര്യത്തിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടായിരിക്കും നിർണായകമാവുക. പാർട്ടി നടപടിക്ക് പലതവണ വിധേയമായിട്ടും ശശിയുടെ പേരിലുണ്ടാകുന്ന പ്രതിസന്ധികൾ നേതൃത്വം വിശദമായി നിരീക്ഷിച്ചു വരികയാണ്. അതേസമയം ശശിയെ അടർത്തിയെടുത്ത് പാളയത്തിലെത്തിക്കാനുള്ള കോൺഗ്രസ് നീക്കവും സജീവമായി തുടരുന്നുണ്ട്. മാധ്യമങ്ങളോട് പ്രതികരണം വേണ്ട എന്ന് പി കെ ശശിയെ പരസ്യ പ്രതികരണങ്ങളിൽ നിന്നും വിലക്കിയിരിക്കുകയാണ് C P M. P K ശശിയോട് ഫോണിൽ വിളിച്ചാണ് ഇക്കാര്യം അറിയിച്ചത്. പി കെ ശശിക്കെതിരെ സംസാരിക്കണമെന്നാവശ്യപ്പെട്ട സി പി എം നേതാക്കൾ സമീപിച്ചിരുന്നുവെന്ന് സന്ദീപ് വാര്യർ. സാമ്പത്തിക ക്രമക്കേടിന്റെ രേഖകളുമായാണ് നേതാക്കൾ എത്തിയതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. പി കെ ശശിക്കെതിരെ സംസാരിക്കണമെന്നാവശ്യപ്പെട്ട സി പി എമ്മിലെ ഒരു വിഭാഗം നേതാക്കൾ തന്നെ സമീപിച്ചിരുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. സാമ്പത്തിക ക്രമക്കേടിന്റെ രേഖകളുമായാണ് നേതാക്കൾ എത്തിയതെന്നും എന്നാൽ താനന്ന് ബി ജെ പി നേതാവായിരുന്നുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ശശിക്കെതിരെ നടപടിയുണ്ടാകുമെന്ന വാർത്തകൾ പുറത്തുവന്ന സമയത്ത് തന്നെ സി പി എമ്മിലെ ഉന്നത നേതാവിനെ ഇക്കാര്യം അറിയിച്ചിരുന്നതായും സന്ദീപ് വാര്യർ വ്യക്തമാക്കി. പി കെ ശശിയോട് സി പി എം കാണിക്കുന്നത് അനീതിയാണ്. ദീർഘകാലമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള നേതാവിനെ ഇന്നലത്തെ മഴയിൽ മുളച്ച തകര ആർഷോയെ പോലുള്ളവർ ഭീഷണിപ്പെടുത്തുമ്പോൾ ശശി പാർട്ടിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ആർഷോയ്ക്ക് അറിയില്ലെന്നും മണ്ണാർക്കാടുള്ളവർക്കറിയാമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ട്രാക്ടറിൽ സന്നിധാനത്തെത്തി നിയമവിരുദ്ധം. എം ആർ അജിത് കുമാറിന്റെ ശബരിമല യാത്ര വിവാദത്തിൽ വീണ്ടും മുഖ്യമന്ത്രിക്ക് പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന് പണിയുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. A D G P M R Ajith കുമാറിന്റെ ശബരിമല സന്ദർശനം വിവാദത്തിൽ. എ ഡി ജി പി ശബരിമലയിലേക്ക് നിയമവിരുദ്ധമായി ട്രാക്ടറിൽ യാത്ര ചെയ്തെന്നാണ് ആരോപണം. ചരക്ക് നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ എന്നും ആളുകൾ കയറരുതെന്നും കർശന ഹൈക്കോടതി നിർദ്ദേശം നിലവിലുണ്ട്. എന്നാൽ എം ആർ അജിത് കുമാർ ഇത് ലംഘിച്ചെന്നാണ് ആക്ഷേപം. ഇത് സംബന്ധിച്ച് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് കൈമാറിയെന്നാണ് സൂചന. ട്രാക്ടർ യാത്രയെക്കുറിച്ച് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ദേവസ്വം വിജിലൻസിനോട് റിപ്പോർട്ട് തേടി. ശനിയാഴ്ച രാത്രി പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് തിരിച്ചും ട്രാക്ടറിൽ യാത്ര ചെയ്തു എന്നാണ് സൂചന. ക്യാമറകളില്ലാത്ത ഭാഗത്തു നിന്നാണ് ട്രാക്ടറിൽ കയറിയത്. റിപ്പോർട്ട് കിട്ടിയ ശേഷം സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയെ വിവരമറിയിക്കും. മാളികപ്പുറത്തെ നവഗ്രഹ ക്ഷേത്ര പ്രദക്ഷിണയുടെ ഭാഗമായി വെള്ളി മുതൽ ഞായർ വരെയാണ് ശബരിമല നട തുറന്നത്. ഇതിനിടെയാണ് ദർശനത്തിനായി എ ഡി ജി പി ശബരിമലയിലെത്തിയത്. ഒപ്പിടേണ്ട ഫയലുകൾ തടഞ്ഞുവെച്ചു, കാലുവെട്ടുമെന്ന് പറയുന്നിടത്ത് പോകില്ലെന്ന് കേരള വി സി. താൻ ഒപ്പിടേണ്ട ഫയലുകൾ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. തൃശൂരിൽ ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റിയുടെ തലവനെ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞിട്ട് അവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന് മോഹനൻ കുന്നുമ്മൽ ചോദിച്ചു. കേരള സർവകലാശാലയിൽ ചെല്ലണമെന്ന് തനിക്ക് നിർബന്ധമൊന്നുമില്ല. അവിടുത്തെ പാവപ്പെട്ട വിദ്യാർത്ഥികളെ ഓർത്താണ് വിഷമം. ഫയലുകൾ ഓൺലൈനായി നോക്കാൻ സാധിക്കും. എന്നാൽ ഓൺലൈനായി നോക്കേണ്ട ഫയലുകൾ തടസ്സപ്പെട്ടിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വി സിയുടെ അധികാരം നിർവചിച്ചത് മുൻ രാഷ്ട്രപതി സർവേപ്പള്ളി രാധാകൃഷ്ണനാണ്. വൈസ് ചാൻസലർക്ക് അദ്ദേഹം കൂടുതൽ അധികാരങ്ങൾ നൽകിയത് വിദ്യാഭ്യാസ വിചക്ഷണൻ എന്ന നിലയിൽ കാര്യങ്ങൾ കൃത്യമായി ചെയ്യണമെന്ന നിലയിലാണ്.
സിൻഡിക്കേറ്റ് വി സിയുടെ ഉപദേശക സമിതിയാണ്. സിൻഡിക്കേറ്റ് ഇല്ലാത്ത സമയത്തൊക്കെ വി സിക്കാണ് സിൻഡിക്കേറ്റിന്റെ കൂടി അധികാരം. സെനറ്റ് ചേരാത്ത സമയത്ത് വി സിക്കാണ് സെനറ്റിന്റെയും അധികാരം. അക്കാദമിക് കൗൺസിൽ ചേരാത്ത സമയത്ത് അതിന്റെ അധികാരവും വി സിക്ക് ഉപയോഗിക്കാം. അതാണ് നിയമം. ഇത്തരം സാഹചര്യങ്ങളിൽ വി സിക്ക് തീരുമാനമെടുക്കാം. പിന്നീട് അതത് സമിതികൾ ചേരുമ്പോൾ ആ സമിതികളിൽ റിപ്പോർട്ട് ചെയ്താൽ മാത്രം മതിയെന്നാണ് നിയമത്തിൽ പറയുന്നത്. യൂണിവേഴ്സിറ്റി നിയമത്തിൽ വ്യക്തമായി പറയുന്നുണ്ട് സിൻഡിക്കേറ്റ് യോഗം ചേരേണ്ടത് വി സിയുടെ അധ്യക്ഷതയിലായിരിക്കണമെന്ന്. ചിലപ്പോൾ വി സിക്ക് പങ്കെടുക്കാനാകാത്ത സാഹചര്യം വരാം. അപ്പോൾ മറ്റൊരാളെ അതിന് ചുമതലപ്പെടുത്താനും വി സിക്ക് അധികാരമുണ്ട്. സർവകലാശാലയിൽ പ്രതിസന്ധി ഉണ്ടാക്കിയത് വി സി അല്ല. നിങ്ങളുടെ കാല് വെട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കയറുമോ? ഞാൻ കയറില്ല. എന്റെ പേരിൽ ഒരു അക്രമം ഉണ്ടാകരുത് എന്നാണ് ആഗ്രഹം. അത് ഡോക്ടർ എന്ന നിലയിലുള്ള മുൻകരുതലാണ്. രോഗം വരുമ്പോഴല്ല, അതിനു മുൻപെയാണ് ചികിത്സിക്കേണ്ടതെന്നും വി സി കൂട്ടിച്ചേർത്തു. കേരള സർവകലാശാലയിൽ നടക്കുന്ന വിഷയങ്ങൾ ഗവർണറെ ധരിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരള സർവകലാശാലയിൽ തന്നെ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് ഒരു വിഭാഗം പറയുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവിടെ എങ്ങനെ പോകാനാകുമെന്ന് വി സി ചോദിക്കുന്നു. സർവകലാശാലയിലെ എന്ത് തീരുമാനവും നടപ്പിലാക്കാനുള്ള അധികാരം വി സിക്കാണ്. വി സിയുടെ അധികാരത്തെ നിയമസഭാ സ്പീക്കറുമായാണ് അദ്ദേഹം ഉപമിച്ചത്. കേരള നിയമസഭയിൽ സ്പീക്കർ ഒരു തീരുമാനമെടുത്താൽ അതിനെ മറ്റംഗങ്ങൾ ചേർന്ന് മാറ്റാൻ സാധിക്കുമോ എന്ന് മോഹനൻ കുന്നുമ്മൽ ചോദിച്ചു. രജിസ്ട്രാറുടെ സസ്പെൻഷൻ സിൻഡിക്കേറ്റ് പിൻവലിച്ചുവെങ്കിൽ അതിന്റെ രേഖ എവിടെയെന്ന് വി സി ചോദിച്ചു. ഇക്കാര്യത്തിൽ എന്തെങ്കിലും നിയമപ്രശ്നമുണ്ടെങ്കിൽ അതിന് കോടതിയിൽ പോവുകയാണ് വേണ്ടത്. കേരളത്തിൽ ആദ്യമായല്ല ഒരാളെ സസ്പെൻഡ് ചെയ്യുന്നത്. സർവകലാശാലകൾ ജനങ്ങളുടേത് കൂടിയാണ്. അതുകൊണ്ട് അവിടെ ആര് കടക്കണം കടക്കരുത് എന്ന് തീരുമാനിക്കേണ്ടത് ഒരു പ്രത്യേക സംഘമല്ലെന്നും അദ്ദേഹം വിമർശിച്ചു. സെക്രട്ടേറിയറ്റിൽ ഫയലുകൾക്കിടയിൽ പത്തി വിടർത്തി പാമ്പ്. കടിപേടിച്ച് ഉദ്യോഗസ്ഥർ. ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമാവുകയാണ് സെക്രട്ടേറിയറ്റ്. ഓരോ ഫയലിലും ഓരോ ജീവിതമുണ്ടെന്ന് ജീവനക്കാരെ നിരന്തരം മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുമ്പോൾ കെട്ടിക്കിടക്കുന്ന ഫയലുകൾക്കിടയിൽ പാമ്പുകളുണ്ടോ എന്നാണ് ജീവനക്കാരുടെ ആശങ്ക. പാമ്പുകളുടെ സ്വൈര്യവിഹാര കേന്ദ്രമായി മാറുകയാണ് സെക്രട്ടേറിയറ്റ്. കഴിഞ്ഞ ദിവസം പോലീസ് ഉദ്യോഗസ്ഥയെ പാമ്പ് കടിച്ച ശേഷമാണ് സെക്രട്ടേറിയറ്റിലെ പാമ്പ് ശല്യം സജീവ ചർച്ചയായത്. രണ്ടു വർഷം മുൻപ് സെക്രട്ടേറിയറ്റിലെ പാമ്പുകളെ തുരത്താൻ പൊതുഭരണ വകുപ്പ് മുന്നിട്ടിറങ്ങി. പക്ഷെ ഒന്നും എങ്ങും എത്തിയില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആലിലാണ് പാമ്പുകൾ കൂട്ടത്തോടെ താമസിക്കുന്നതെന്നാണ് Kerala Secretariat Employees Association president പറയുന്നത്. സെക്രട്ടേറിയറ്റ് വളപ്പിനുള്ളിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മേനംകുളം വനിതാ ബറ്റാലിയനിലെ എറണാകുളം സ്വദേശിക്കാണ് പാമ്പ് കടിയേറ്റത്.